ഹായ് ഹലോ, എന്തുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞാൻ ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഇത് കോട്ടണിൽ നല്ലൊരു ബർഗണ്ടി കളർ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഈ ഒരു കളറിൽ സാരി വേണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഇന്നൊരു ബ്ലൗസ് തയ്ച്ചെടുക്കാൻ പോവാണ്. സാരി ഞാൻ ഓൾറെഡി വാങ്ങിച്ച് ഒന്ന് വാഷ് ചെയ്തിട്ടിട്ടുണ്ട്. സാരി ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്കിന് നമുക്ക് ബ്ലൗസ് ചെയ്തെടുക്കാം. എനിക്ക് നോർമൽ കട്ട് ബ്ലൗസിനേക്കാളും എനിക്ക് സിമ്പിളായിട്ട് തോന്നുന്നത് പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കേട്ടോ. എനിക്കത് ചെയ്തെടുക്കാൻ വളരെ കുറച്ച് സമയം മതി. നോർമൽ ബ്ലൗസ് ആണെങ്കിൽ എനിക്ക് ഒരുപാട് സമയമാണ്, അതിൻ്റെ ഹെമ്മിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളറ് കണ്ടപ്പോഴാണ് എനിക്ക് ഈ കളർ സാരി വേണമെന്ന് ആഗ്രഹം തോന്നിയത്. ഇത് ഫോട്ടോയിൽ എത്ര കണ്ട് ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റുമെന്ന് അറിയില്ല, നല്ലൊരു ബർഗണ്ടി കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ പാഡൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കണ്. ഇതിൻ്റെ സ്ലീവ് ഞാൻ ഹാഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഞാൻ 3/4 ഒക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ സാരിക്കാവുമ്പോൾ ഹാഫ് സ്ലീവ് അല്ലേ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ഹാഫ് സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് അയൺ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഉള്ളിൽ പാഡൊക്കെ വെച്ചപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി. തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇട്ട് നോക്കി, എനിക്ക് കറക്റ്റ് ഫിറ്റ് തന്നെ ആയിരുന്നു. ഞാൻ മെഷർമെൻറ്റ് എടുത്തുകൊണ്ടെന്ന് പറയല്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതിൻ്റെ നെക്കൊക്കെ നല്ല വൈഡായിട്ട് സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സാരി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബ്ലൗസ് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് അതിൻ്റെ ബോഡി പാർട്ടാണ് ബർഗണ്ടി കളറിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീനാണ് ബോർഡർ വന്നിട്ടുള്ളത്. മുന്താണിയിലും ഗ്രീൻ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമാണ് സാരി എടുക്കണം എന്നുള്ളത്. അങ്ങനെ കുറേ തപ്പി തപ്പിയാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു കളറിൽ കിട്ടിയത്. ഞാൻ സത്യം പറഞ്ഞാൽ ഗ്രീൻ കളർ ബോഡിയിൽ മെറൂൺ കളറ് ബോർഡർ വന്നിട്ടുള്ള സാരിയാണ് അന്വേഷിച്ചത്. പക്ഷെ എനിക്ക് കിട്ടിയത് ഇതായിപ്പോയി. എന്നാലും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഞാനിത് എടുത്ത് വന്നിട്ട് എങ്ങനെയുണ്ട് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. സാരി എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലേ, അത് ഇനി ഞാൻ സാരി എടുക്കണോ എന്നൊക്കെയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, ഇഷ്ടമായോ എന്നുള്ളതൊക്കെ. ഈ സാരിക്കുണ്ടല്ലോ 800 രൂപയാണ് കേട്ടോ വന്നത്. 800 കറക്റ്റല്ല, 800 സംതിങ് രൂപയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ഹാൻഡ്ലൂം സാരിയാണ്. നല്ല ഒതുക്കത്തിൽ കൊടുക്കാൻ പറ്റി. വാങ്ങിച്ച് വന്ന ഉടനെ ഞാൻ ഉടുത്ത് നോക്കിയപ്പോൾ ഭയങ്കര പൊള്ളച്ചൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തപ്പോൾ ആ ഒരു പ്രശ്നം സോൾവായി. നല്ല അടിപൊളിയായിട്ട് ഒതുങ്ങി. അത്യാവശ്യം നല്ല പ്ലീറ്റ്സിനുള്ള ലെങ്ത്തും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വൺ സൈഡായിട്ട് ഇങ്ങനെ ഇടുന്നേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ പ്ലീറ്റ്സ് ആയിട്ട് എടുത്തതാണ് കേട്ടോ. ചെസ്റ്റിൻ്റെ ഭാഗത്ത് അങ്ങനെ പ്ലീറ്റ്സ് ആയിട്ട് എടുക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. വൺ സൈഡായിട്ട് ഇടാനും ഇഷ്ടമൊക്കെയാണ്. അത് ഷിഫോൺ സാരി ആണെങ്കിൽ എനിക്ക് വൺ സൈഡായിട്ട് ഇടാൻ ഇഷ്ടമാണ്. അല്ലാതെ എനിക്ക് തടി തോന്നിക്കും എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ലെങ്ത്ത് കൂട്ടിയിട്ട് കൊടുക്കായിരുന്നു എന്ന് തോന്നി. എന്തായാലും സാരില്ല, നമ്മൾ ട്രയൽ നോക്കിയതല്ല, അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലെങ്ത്ത് കൂട്ടിയെടുക്കാമല്ലേ. അപ്പം നമ്മൾ വെറുതെ കൊടുത്തതാണെങ്കിലും പുറത്ത് പോയിട്ടും വീടിൻ്റെ അകത്തിരുന്നിട്ടൊക്കെ ഇഷ്ടം പോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാനെടുത്തത് കണ്ടപ്പോൾ ഒരാൾക്കും കൂടെ സാരി ഭ്രമം കയറി. അങ്ങനെ മോളും ലാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ എന്തായാലും എൻ്റെ സാരി ലുക്കിൽ ഞാൻ ഹാപ്പിയാണ്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഈ സാരി എങ്ങനെയുണ്ട് കമൻ്റ് ആക്കണേ.